Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal.
NSS കരയോഗം എജ്യൂക്കേഷണൽ സൊസൈറ്റി അവിശുദ്ധമായി വിദ്യാർത്ഥികളിൽ നിന്ന് അനധികൃത പിരിവ് നടത്തുന്നത് നിർത്തിവെക്കണമെന്ന് Kottakkal NSS കരയോഗം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
50 കൊല്ലം പിന്നിട്ടുകൊണ്ടിരിക്കുന്ന NSS കരയോഗത്തിൻ്റെ വളരെ വിഭാവനം ചെയ്തിട്ട് തുടങ്ങിയ സ്കൂള് വളരെ നല്ല രീതിയിൽ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന അതാണ്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഒരു 600ഓളം കുട്ടികളുടെ ഭാവി വളരെ അരക്ഷിതാവസ്ഥയിലാവുന്നതുകൊണ്ടാണ് NSS ഇപ്പോൾ ഈ പത്രസമ്മേളനം നടത്തുന്നത്. 600 കുട്ടികളുടെ ഭാവി തുലാസിലാണ് നിൽക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനത്തെ വളരെ ചൂഷണം ചെയ്യുന്ന ഒരു വിഭാഗം അതിനു വേണ്ടി ഇന്നത്തെ മാനേജിങ് കമ്മിറ്റി എന്ന് പറയുന്ന NSS കരയോഗം എഡ്യൂക്കേഷൻ സൊസൈറ്റീൻ്റെ ഒരു വിഭാഗം മാനേജിങ് കമ്മിറ്റി മെമ്പർമാരും ടീം എയിംസ് എന്ന് പറഞ്ഞിട്ട് ഒരു എഡ്യൂക്കേഷൻ സ്ഥാപനമാണെന്ന് പറയപ്പെടുന്നതാണെങ്കിലും അവർക്ക് ഒരുവിധ എഡ്യൂക്കേഷൻ സ്ഥാപനത്തിൻ്റെ ലൈസൻസുകളോ GST രജിസ്ട്രേഷനോ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ രജിസ്ട്രേഷനോ TDS അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷനോ യാതൊരു നിബന്ധനയും ഇല്ലാതെ നടത്തി വരുന്ന ഒരു സ്ഥാപനമാണ്. ഞങ്ങൾ 19/2/24 ഒരു കത്ത് മാനേജിങ് കമ്മിറ്റിക്ക് കൊടുത്തിരുന്നു. എല്ലാ മാനേജിങ് കമ്മിറ്റി മെമ്പർമാരും രജിസ്റ്റേർഡ് പോസ്റ്റായിട്ട് അയച്ചിരുന്നു. ടീം എയിംസുമായി കരാറ് റദ്ദ് ചെയ്തിട്ട് ബാക്കിയുള്ള നടപടിയിലേക്ക് പോകണമെന്നുള്ളത്. പ്രസ്തുത കരാറ് 28/3/2004 തന്നെ 30/4/2024 പ്രാബല്യത്തിൽ വരുന്ന രീതിയിൽ രജിസ്റ്റേർഡ് പോസ്റ്റായിട്ട് ടീം എയിംസിനെ അയക്കുകയും അതിൻ്റെ ഫലമായി ഇത് നിന്നിട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ്. പക്ഷേ പല രക്ഷാകർത്താക്കളും കുട്ടികളും നമ്മളുമായി ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണത്തിൽ നിന്ന് അങ്ങനെ കരാറ് റദ്ദ് ചെയ്തിട്ടുണ്ടെങ്കിലും അവരൊരു വ്യാജ റെസീറ്റ് ബുക്ക്, സൊസൈറ്റിയുടെ വ്യാജ റെസീറ്റ് ബുക്ക് വെച്ചിട്ട് പിരിവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അവർ പിരിവ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നും കൂടി ഒരു പിരിവ് നടത്തി. ഇന്ന് അവർ പിരിവ് നടത്തുന്നതിന് എതിരെ പോലീസ് സ്റ്റേഷനിൽ റദ്ദ് ചെയ്ത കരാറ് നിലനിൽക്കെ അവർ പിരിവ് നടത്തുന്നതിനെതിരെ ഒരു പരാതി അവരോട് നിർബന്ധമായിട്ടും പോലീസ് സ്റ്റേഷനിൽ കൊടുക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവർ കൊടുക്കാൻ വിസമ്മതിക്കുകയാണെങ്കിൽ കരയോഗം പൊതുജനങ്ങളെയും രക്ഷാകർത്താക്കളെയും എല്ലാം ഈ വിവരം അറിയിച്ച് ഞങ്ങൾ നേരിട്ട് SP ലെവലിൽ തന്നെ ഈ പരാതി ബോധിപ്പിക്കാൻ തയ്യാറാണെന്ന വിവരം ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
NSS കരയോഗം എഡ്യൂക്കേഷൻ സൊസൈറ്റിയും ടീം എയിംസും തമ്മിൽ 20/1/2020-ൽ ഒപ്പുവെച്ച ഒരു അവിശുദ്ധ MOUവിന്റെ മറവിൽ വിദ്യാർത്ഥികളിൽ നിന്നും രക്ഷിതാക്കളിൽ നിന്നും മറ്റും പിരിച്ചെടുക്കുന്ന വെൽഫെയർ ഫണ്ട് Admission fee, text book fee, uniform fee, tuition fee, bus fee എന്നീ അനധികൃത പിരിവ് നിർത്തിവെക്കണമെന്നാണ് Kottakkal NSS കരയോഗം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടത്. വിവിധ ഇനങ്ങളിൽ ഭീമമായ തുകയാണ് ചില സൊസൈറ്റി മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളുടെ ഒത്താശയോടെ 2020 മുതൽ പിരിച്ചെടുത്ത് ടീം എയിംസ് അനധികൃതമായി കൈവശം വെച്ച് അനുഭവിക്കുന്നത്. വിദ്യാർത്ഥികളിൽ നിന്നും പിരിച്ചെടുക്കുന്ന തുകകൾ രസീത് നൽകി ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കേണ്ട പരിപൂർണ ഉത്തരവാദിത്തം സൊസൈറ്റിയിൽ മാത്രം നിക്ഷിപ്തമായിരിക്കെ ടീം എയിംസിന് കോടിക്കണക്കിന് വരുന്ന തുക കള്ളപ്പണമായി സമ്പാദിക്കാനുള്ള അവസരമാണ് സൊസൈറ്റിയിലെ ചില അംഗങ്ങളുടെ ഒത്താശയോടുകൂടി സൃഷ്ടിക്കപ്പെടുന്നത്. ടീം എയിംസും സൊസൈറ്റിയിലെ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളും യോജിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അഴിമതി ഗുരുതരമായ നിയമലംഘനവുമാണ്. ഇത്തരം അഴിമതി മൂലം വ്യവസ്ഥാപിതമായ രീതിയിൽ മുന്നോട്ടു പോയ 46ഓളം വർഷം സ്വതന്ത്രമായും സുതാര്യമായും പ്രവർത്തിച്ചു വന്നിരുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ടീം എയിംസിന്റെ കേവലം ഒരു കമ്മീഷൻ ഏജന്റ് മാത്രമായി ചുരുങ്ങുകയാണുണ്ടായത്. ഇത്തരം അഴിമതികൾ Kottakkal NSS കരയോഗത്തിന്റെ സൽപ്പേരിന് കളങ്കം വരുത്തുക മാത്രമല്ല, കരയോഗത്തിന്റെ സ്ഥാവര ജംഗമ വസ്തുക്കൾക്ക് കനത്ത ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയുമാണ്. ഈ വിഷയം നിരന്തരമായി സൊസൈറ്റി ഭാരവാഹികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും രേഖാമൂലം മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനെ തുടർന്ന് 30/3/2024 മുതൽ പ്രാബല്യത്തിൽ വരത്തക്ക വിധം ടീം എയിംസുമായി നിലനിന്നിരുന്ന MOU society terminate ചെയ്തു. എന്നാൽ ഭീമമായ തുക നഷ്ടപരിഹാരമായി സൊസൈറ്റിയിൽ നിന്ന് ലഭിക്കാനുണ്ടെന്ന് അവകാശപ്പെട്ട് ടെർമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടും സൊസൈറ്റിയുടെ ചില മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളുടെ ഒത്താശയോടെ 8/4/2024 മുതൽ സൊസൈറ്റിയുടെ ഒരു രശീതി ബുക്ക് കൃത്രിമമായി സംഘടിപ്പിച്ച് വിദ്യാർത്ഥികളിൽ നിന്നും അനധികൃതമായി പിരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. നിരപരാധികളായ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഈ തട്ടിപ്പിൽ ഇരകളായി വരികയും വഞ്ചിക്കപ്പെടുകയും ചെയ്യുകയാണ്. ഇത്തരത്തിലുള്ള ദുഷ്പ്രവർത്തികളിൽ Kottakkal കരയോഗത്തിന് യാതൊരുവിധ ബാധ്യതയോ ഉത്തരവാദിത്തമോ ധാർമ്മികമായോ നിയമപരമായോ ഉണ്ടാകുന്നതല്ല എന്നും ഈ വഞ്ചനയ്ക്ക് ഉത്തരവാദികളായ എല്ലാവരുടെയും പേരിൽ നടപടികൾ സ്വീകരിക്കാൻ ബന്ധപ്പെട്ട അധികാരികളോട് അഭ്യർത്ഥിക്കുന്നതായും ഭാരവാഹികൾ പറഞ്ഞു. NSS കരയോഗം secretary P Gopikrishnan, vice president Thevaruparambil Radhakrishnan, joint secretary Sudheer Kottakkal തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ IVFനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Sneha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal. Phone 8089713201.